ശബരിമലയ്ക്ക് തഞ്ചാവൂർ പുതുക്കോട്ടയിൽ നിന്ന് ഉന്തുവണ്ടിയും വലിച്ചുകൊണ്ട് ശക്തിവേലും പാണ്ഡ്യനും പെരുമാളെന്ന നായയും ശബരിമലയ്ക്ക്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ നിന്നുമാണ് ഇരുവരും എത്തിയത്. നഗ്നപാതരായി 540 കിലോമീറ്റർ താണ്ടിയാണ് ശബരിമലയ്ക്ക് ഇവർ പോകുന്നത്. പത്തനംതിട്ട കുമ്പഴയിൽ വെച്ചാണ് ഇവരെ കണ്ടുമുട്ടിയത്.
புதுக்கோட்டை மாவட்டம் கட்டுமாவடியிலேருந்து கார்த்திகை 22ஆம் தேதி இருமுடி கட்டி நான் சபரிமலைக்கு பாத யாத்திரை வரேன்.
ഉം.
இன்னும் 2 நாளையில் sabarimala போய் நான் தரிசனம் பண்ணணும்.
ഉം.
இன்னையோட 20 நாள் ஆயிட்டு.
ആ, 20 നാളാ.
இன்னையோட இன்னும் 2 நாள் தான் எங்களுக்கு கெடுவு கொடுத்துருக்காங்க.
ആ,
அந்த 2 நாளையில் நான் சாமி தரிசனம் காணணும்.
ഇന്നെങ്ക സ്റ്റേ?
நிலகல்.
ഏ?
நிலகல்.
നിലക്കല.
നിലക്കൽ. ആ, എത്ര നാളായിട്ട് ഇങ്ങനെ വരുന്നു?
20 நாள் ஆயிட்டு.
ആ, എത്ര വർഷമായിട്ട് ഇങ്ങനെ വരുന്നു?
இன்னையோட 20 நாள். 40.
40 വർഷം.
40 வருஷமாயிட்டு எனக்கு.
40 വർഷമായി ഇന്ന വണ്ടിയല്ല, ഈ വണ്ടിയല്ല.
ഈ வண்டியில் வந்து 5 வருஷமாயிட்டு.
5 വർഷം. ആ.
சபரிமலைக்கு வரணும்னா 625 கிலோமீட்ரு இது தமிழ்நாட்டிலேருந்து.
ആ.
இப்போ வந்திருக்க மட்டும் எத்தனை கிலோமீட்டருன்னு அதெல்லாம் சொல்ல முடியாது நம்ம.
ജന്മനാ സംസാരശേഷിയില്ലാതിരുന്ന 13 വയസ്സുകാരൻ പാണ്ഡ്യൻ 5 വർഷം മുൻപ് അയ്യപ്പ സന്നിധിയിലെത്തിയപ്പോഴാണ് ആദ്യമായി സംസാരിക്കുന്നത്. ഇക്കാരണത്താൽ അയ്യപ്പൻ കുലദൈവം പോലെയാണെന്ന് ശക്തിവേൽ പറയുന്നു. ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ പാണ്ഡ്യൻ പനമ്പേട്ടി സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. സംസാരശേഷി നൽകിയ അയ്യപ്പനായി ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്നതായി ഇരുവരും പറഞ്ഞു. ഇരുവർക്കൊപ്പം പെരുമാളെന്ന നായയും കൂടെയുണ്ട്. Youtalk Sabarimala.